മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലൊരു വചനമാണ്, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും എന്നിലേക്ക് ഞാൻ ആകർഷിക്കും. ഇതൊരു ലളിതമായ ദൈവരഹസ്യം അടങ്ങിയൊരു വചനമാണ്. നമുക്ക് അനുഗ്രഹം പ്രാപിക്കണമോ? മറ്റുള്ളവർക്ക് അനുഗ്രഹം പ്രാപിക്കണമോ? യേശുവിനോട് അടുക്കുമ്പോഴാണ് ലഭിക്കുന്നത്. യേശുവിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുമ്പോഴാണ് സകല ആ അനുഗ്രഹങ്ങളുടെ ഉറവിടമായ യേശുവിലും നമ്മളും അനേകരും അനുഗ്രഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും യേശുവിന് വേണ്ടി ചെയ്യണം, യേശുവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി ചെയ്യണം. അങ്ങനെ യേശുവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അവിടെ മടുപ്പുണ്ടാവില്ല. ഇനി നമ്മൾ എങ്ങനെയാണ് പൊതുവെ പോകുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ചെയ്യാം. പള്ളിയിൽ പോകുന്നത് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ പള്ളിയിൽ പോകാം. ധ്യാന കേന്ദ്രത്തിൽ പോകുന്നത് എനിക്ക് എൻ്റെ കുടുംബത്തിലും ഗുണമുണ്ടെങ്കിൽ ഞാൻ പോയേക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് എന്ത് നേട്ടമുണ്ട് എന്നാണ് നമ്മൾ പ്രഥമമായിട്ട് ചിന്തിക്കാറ്. അങ്ങനെ ഒരു സ്വയം കേന്ദ്രീകൃതമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിൽ മടുപ്പ് വരും. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, കാരണം ഇതാണ്, നമുക്ക് അനന്തമായ ശക്തിയില്ല. ആഗ്രഹം പോലും കുറച്ച് കഴിഞ്ഞാൽ മടുക്കും. ഇത്രയൊക്കെ മതി നമ്മൾ പറയും. നമ്മൾ പള്ളിയിൽ പോകുന്നവർ ചിലർ ഇത്രയൊക്കെ പള്ളിയിൽ പോയാൽ മതി. പണ്ട് ധ്യാനകേന്ദ്രങ്ങളൊക്കെ നിരന്തരം പോയിരുന്ന ആൾക്കാർ നിർത്തി, ഇത്രയൊക്കെ പോയാൽ മതി. അല്ലെങ്കിൽ സൽപ്രവൃത്തി ചെയ്യുന്നവർ അതും നിർത്തി, ഇത്രയൊക്കെ മതി. ചിലർ പാവങ്ങളെ സഹായിക്കാനൊക്കെ ഇറങ്ങി തിരിച്ചു, കുറേ കഴിയുമ്പോൾ പറയും, ഇത്രയൊക്കെ പാവങ്ങളെ സഹായിച്ചാൽ മതി, ഇത്രയൊക്കെ പുണ്യം മതി. എന്താ കാരണം? സ്വയം കേന്ദ്രീകൃത ചിന്തയാണത്. നമ്മൾ നമ്മളെ മാത്രം ചിന്തിച്ച് നോക്കുമ്പോൾ, നമ്മളെ കേന്ദ്രീകരിച്ച് ചിന്തിക്കുമ്പോൾ മടുക്കും. എന്നാൽ യേശുവിനെ മഹത്വപ്പെടണം, യേശു മഹത്വപ്പെടണം എന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മടുപ്പുണ്ടാവില്ല. നമ്മൾ എത്ര ചെയ്താലും നമുക്ക് മടുക്കൂല. ശരീരം ഒന്ന് മടുപ്പ് പ്രകടിപ്പിച്ചാൽ, ഒന്ന് വിശ്രമിച്ചാൽ മതി, വീണ്ടും നമ്മൾ തയ്യാർ. മനസ്സൊരിക്കലും മടുക്കുകയില്ല. അതാണ് ഈ യേശുവിനെ മഹത്വപ്പെടുത്തി ജീവിച്ചാലുള്ള ഗുണം. ചിലർ വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വയസ്സായി സഹിച്ച് ഞാൻ മടുത്തു, ഇനി മരിച്ചാൽ മതി. എന്താണ്? സ്വയം കേന്ദ്രീകൃത ചിന്തയാണ്. എന്നാൽ നമ്മുടെ സഹനത്തിനൊക്കെ ഒരു വിലയുണ്ട്, അത് സ്വർഗത്തിന് വലിയ മഹത്വത്തിന് കാരണമാകും എന്നൊക്കെ ചിന്തിച്ചാൽ അവർ മടുക്കൂല. എൻ്റെ സഹനം യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. യേശുവിൻ്റെ മഹത്വം എവിടെയാണുള്ളത്? പാപികളുടെ മാനസാന്തരത്തിലും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മയുടെ മോചനത്തിലുമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ എൻ്റെ സഹനം കാഴ്ചവെക്കുന്നു, എൻ്റെ അധ്വാനം കാഴ്ചവെക്കുന്നു, എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം അതിൽ ചെലവഴിക്കുന്നു. ഇവിടെയൊക്കെ യേശു മഹത്വപ്പെടും, ഒരിക്കലും മടുക്കൂല. എനിക്കെന്ത് കിട്ടണമെന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് കഴിഞ്ഞാൽ നിന്ന് പോകും. ചിലർ ദശാംശം കൊടുക്കും, കുറച്ച് കഴിഞ്ഞാൽ അവർ നിർത്തും. കാരണം ഞാനാണ് അതിൻ്റെ കേന്ദ്രം, എനിക്കെന്തെങ്കിലും കിട്ടണം. എന്നാൽ യേശുവിനെ മഹത്വപ്പെടുത്തി ചെയ്യുന്ന ഒരു കാര്യവും മടുക്കൂല പ്രിയപ്പെട്ടവരെ, അതിന് മടുപ്പില്ല. അതാണ് അതിൻ്റെ രഹസ്യം. കാരണം ഇനി മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. യേശുവിനെ നമ്മൾ മഹത്വപ്പെടുത്തിയതെല്ലാം അവിടുന്ന് നമുക്ക് തിരികെ തരും.
നമ്മളിങ്ങനെ ഒരു പാട്ടിൻ്റെ വരി കേട്ടിട്ടില്ലേ? അവനവൻ വിതറും വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം. നമ്മൾ യേശുവിനെ എന്തുമാത്രം മഹത്വപ്പെടുത്തിയോ അത് മുഴുവൻ നമ്മുടെ മഹത്വമായിട്ട് മാറും. വിശുദ്ധരുടെ ജീവിതം അതല്ലേ? അവർ യേശുവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി ഓടി നടന്നു. അവസാനം അത് അവർക്ക് തന്നെ ദൈവം അളന്നു കൊടുക്കുകയാണ്. അവർ വിശുദ്ധരായി മാറുകയാണ്. പുണ്യങ്ങളുടെ നിറകുടമായിട്ട് അവർ മാറുന്നു. കാരണം അവർ തങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, അവർ യേശുവിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഈശോയെ മഹത്വപ്പെടുത്തണം, അതിൻ്റെ യേശു മഹത്വപ്പെടണം. അങ്ങനെ അവർ ഓടി നടന്നിട്ട് അവർ തളരില്ല. ചില ഭക്തസ്ത്രീകളും ഭക്തപുരുഷന്മാരെയും കണ്ടിട്ടില്ലേ? അവർ ചെയ്തിട്ട് തളരൂല. അവർ വീണ്ടും കരുണ കാണിക്കും, വീണ്ടും സ്നേഹിക്കും, വീണ്ടും ക്ഷമിക്കും, വീണ്ടും അവർ സൽപ്രവൃത്തികൾ ചെയ്യും. കാരണം അവർ യേശുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ക്ഷമിച്ച് ക്ഷമിച്ച് മടുത്തു. എന്താണ് ക്ഷമിച്ച് ക്ഷമിച്ച് മടുത്തു എന്ന് പറഞ്ഞാൽ, ഞാൻ എനിക്ക് വേണ്ടിയാണ് ക്ഷമിക്കുന്നത്. ശരിയാണ്, ക്ഷമിക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ കിട്ടും. എന്നാൽ യേശുവിന് വേണ്ടി ആരെങ്കിലും ക്ഷമിക്കുന്നുണ്ടോ? അവർ മടുക്കൂല. അവർ വീണ്ടും വീണ്ടും ക്ഷമിച്ചുകൊണ്ടിരിക്കും. അവരുമായിട്ട് രമ്യതപ്പെടാൻ വേണ്ടി അവരെ പോയി കാണും, അവരുമായിട്ട് സംസാരിക്കും. അവരെന്ത് ചെയ്താലും ക്ഷമിക്കാനുള്ള മനസ്സോടെ പോയി കാണും. ഹല്ലേലൂയ. മുറിവേറ്റ മനസ്സോടെയല്ല പോകുന്നത്. പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി കരുണ സമ്പാദിച്ച് അവരോട് കരുണ തോന്നിയിട്ട് അവരോട് കാണാൻ പോകും. അങ്ങനെ അനുരഞ്ജനം ഉണ്ടാവും. യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം, ജീവിക്കണം പ്രിയപ്പെട്ടവരെ. ജീവിതം മടുക്കൂല. യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അവിടെ മടുപ്പുണ്ടായിരിക്കുകയില്ല. ഞാൻ മടുപ്പെന്നെ വളരെയധികം ജാഗ്രതയുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് മടുപ്പ് ഞാൻ വെട്ടിക്കളഞ്ഞിരിക്കുക. മടുത്തിട്ടില്ല. ചിലർ ചോദിക്കും, അച്ഛൻ മടുത്തില്ലേ? ഞാൻ പറയും, മടുത്തിട്ടില്ല. ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ട്. അതേലിയ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം, ഞാൻ മടുത്തുവോ? മടുത്തെങ്കിൽ കാരണം എന്താണ്? ഞാനൊരു സ്വയം കേന്ദ്രീകൃത ചിന്തയുടെ വ്യക്തിയാണ്. എനിക്കെന്ത് കിട്ടുമെന്ന് കരുതിയാണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതം അങ്ങനെ ആവരുത്. എൻ്റെ പ്രിയനാഥന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്? ചുറ്റും നോക്കുക, പ്രാർത്ഥിക്കുക. യേശു നിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? എന്തെങ്കിലും ചെയ്യാൻ ദൈവം നമുക്ക് തരും. നമുക്ക് വചനം അയച്ചുകൂടെ? വാട്സപ്പ്, ഫേസ്ബുക്കിലെ വചനം ഇട്ട് കൊടുക്കണം. നാല് പേര് വചനം കേൾക്കട്ടെ. യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് സാഹചര്യങ്ങൾ നോക്കിയിരിക്കരുത്. ഞാൻ പള്ളിയുടെ അകത്തുനിന്നാണ് പ്രസംഗിക്കാറ്. ഞാൻ നോക്കിയപ്പോൾ ഞാനിപ്പോൾ കേരളത്തിലേക്ക് വന്നിരിക്കുക. ഇനിയിപ്പോൾ പള്ളിയകത്തൊക്കെ പോയി പ്രസംഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു പലരെയും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. ഞാൻ ആശ്രമത്തിലായിരിക്കുമ്പോൾ ആശ്രമ ചാപ്പലിൽ നിന്ന് പ്രസംഗിക്കുക എളുപ്പമാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്നിരിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊരു തടസ്സമല്ല. പിറകിൽ നോക്കൂ, മനോഹരമായ പ്രകൃതിയുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുക വളരെ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. യേശുവിന് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രസംഗിച്ച് തളരുമില്ല. ഇനി നമ്മൾ യേശുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ദുരിതം വരും കേട്ടോ. പ്രസംഗിക്കുക എന്ന് പറയുന്നത് യേശുവിന് വേണ്ടി മഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് യേശുവിന് വേണ്ടി പ്രസംഗിക്കുന്നില്ലെങ്കിലും തടസ്സം ഉണ്ടാവും.
പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കൽ എനിക്ക് ദുരിതം. അതുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ടൊരു സുവിശേഷം പ്രസംഗിക്കാനുണ്ട്, അധരം കൊണ്ട് പ്രസംഗിക്കുവാനുണ്ട്, യേശുവിൻ്റെ മഹത്വത്തിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ട് പ്രസംഗിക്കാനുണ്ട്. അവിടെ മടുപ്പുണ്ടാവില്ല. നാം ചെയ്യുന്നതെല്ലാം ദൈവമഹത്വത്തിനാണെങ്കിൽ അതെല്ലാം ദൈവം നമുക്ക് തിരികെ തരും. കാരണം ഞാനും യേശുവും ഒന്നാണ്. ഈ രഹസ്യം മനസ്സ് സൂക്ഷിക്കണം കേട്ടോ. ആരെങ്കിലും മടുക്കുമ്പോൾ, സൽപ്രവൃത്തി ചെയ്ത് മടുക്കുമ്പോൾ, ക്ഷമിച്ച് മടുക്കുമ്പോൾ, അല്ലെങ്കിൽ പള്ളിയിൽ പോയി മടുക്കുമ്പോൾ, പ്രാർത്ഥിച്ച് മടുക്കുമ്പോൾ ഓർക്കണം, ഞാൻ എന്നെ കേന്ദ്രീകരിച്ചാണോ പ്രാർത്ഥിക്കുന്നത്, സൽപ്രവൃത്തി ചെയ്യുന്നത്, ക്ഷമിക്കുന്നത്, യേശുവിനെ കേന്ദ്രീകരിച്ചാണ്. ഞങ്ങളുടെ ആശ്രമത്തിലൊരു പ്രേക്ഷിതനുണ്ട്. അദ്ദേഹത്തിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സമയം കിട്ടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഇവിടെ എന്താ പണി പ്രത്യേകിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ആൾ സ്വയം കണ്ടെത്തി ചെയ്യാണ്, ഓരോ പണിയും കണ്ടെത്തി ചെയ്യാൻ. പണ്ടത്തെ ചെയ്യുന്നിടയ്ക്ക് ആൾ ഞങ്ങളുടെ ഉടുപ്പ് ഇസ്തിരി ഇട്ട് തരാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ ഇസ്തിരി ഞാൻ സ്വയമേ ചെയ്തിട്ടുള്ളൂ, എൻ്റെ ഈ വയസ്സുകാലത്ത് ആരും എനിക്ക് ഇസ്തിരി ഇട്ട് തന്നിട്ടില്ല, ഞാൻ സ്വയം ചെയ്യലാണ് പൊതുവേ, എല്ലാം റയറായിട്ട് മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. പക്ഷേ ഇയാൾ വന്നതിന് ശേഷം എന്നും എനിക്ക് ആവശ്യമായ ഡ്രസ്സുകൾ ഇസ്തിരി ഇട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മടുത്തു പോകുന്നില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞ്, അച്ഛൻ ഒരിക്കൽ പ്രസംഗിച്ചില്ലേ യേശുവിന് വേണ്ടിയാണ് ഈ മടുക്കില്ല എന്ന്. ഞാൻ അച്ഛാ യേശുവിന് വേണ്ടിയിട്ടാണ് ഈ ഇസ്തിരി ഒക്കെ ഇട്ട് നിങ്ങൾക്ക് തരുന്നത്, ഞാൻ യേശുവിന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് മടുപ്പില്ലെന്ന് പറഞ്ഞു. അതൊരു രഹസ്യമാണ് പ്രിയപ്പെട്ടവരെ. യേശുവിന് വേണ്ടി ചെയ്താൽ മടുപ്പില്ല. രണ്ട്, യേശുവിന് വേണ്ടി ചെയ്താൽ നമ്മൾ സ്വർഗത്തിൽ മഹത്വമുള്ളവരായിട്ട് മാറും. യേശുവിന് വേണ്ടി ചെയ്ത എല്ലാം അവിടെ നമ്മൾക്കായിട്ട് അളന്നു തരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ യേശുവിന് വേണ്ടി ജീവിക്കണം. ഹല്ലേലൂയ. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.